ധനുഷേ, കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് രാജ്യവിരുദ്ധ ശക്തികളുടെ സംഭാവനകൾ ലഭിക്കുന്നു എന്നൊരു വാർത്ത വരുന്നു. ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അത് ജോർജ് സോറോസിന്റെ ഫണ്ടാണ് വരുന്നത് എന്ന് ഒരു വാർത്ത വരുന്നുണ്ട്. ആരാണ് ജോർജ് സൊറോസ്? എന്താണ് അതിലെ യാഥാർത്ഥ്യം?
അല്ല, ജോർജ് സൊറോസ് ആരാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യം മാത്രമല്ല, ഈ ജോർജ് സൊറോസ് എന്ന് പറയുന്ന വ്യക്തി അയാളുടെ ഈ തലതിരിഞ്ഞ രാഷ്ട്രീയ ആശയങ്ങൾ പല രാഷ്ട്രീയത്തിലും രാഷ്ട്രങ്ങളിലും എന്താ പറയുക ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. 1930-ലാണ് ഇയാൾ ജനിച്ചത്. ഹംഗറിയിലാണ് ഇയാൾ ജനിക്കുന്നത്. 1930-ൽ ഇയാൾ ഹംഗറിയിൽ ജനിച്ച ശേഷം ഇയാൾ ഒരു യഹൂദനാണ്. പക്ഷെ അറിയാലോ, ഹിറ്റ്ലറിന്റെയൊക്കെ കാലഘട്ടമാണ്, യഹൂദന്മാരെയൊക്കെ കൂട്ടത്തോടെ ഹോളോകോസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ആ സമയം. അപ്പൊ ഈ ജോർജ് സോറോസ് അതിനകത്ത് പെടാതിരിക്കാനായിട്ട് ഇയാളുടെ പേരും ഐഡന്റിറ്റിയൊക്കെ മാറ്റിയിട്ടാണ് ഇയാൾ ജീവിക്കുന്നത്. പക്ഷെ നല്ല പണച്ചാക്കായിരുന്നു. യഹൂദ കുടുംബത്തിലാണെങ്കിലും നല്ല പണം ഉണ്ടായിരുന്നു. അപ്പൊ ഇയാളുടെ ഒരു ആദ്യത്തെ ഒരു വിധ്വംസക പ്രവർത്തനം എന്ന് പറയുന്നത് 1992-ല് ഈ UK-യിൽ ഒരു ബ്ലാക്ക് വെനസ്ഡേ എന്ന് പറഞ്ഞൊരു കറൻസി പ്രതിസന്ധി വന്നു. ഒരു കറൻസി പ്രതിസന്ധി അവിടെ വന്നപ്പോഴാണ് ഇയാൾ ഇയാളുടെ തനിക്കുണം അവിടെ കാണിക്കുന്നത്. ഈ കറൻസി പ്രതിസന്ധി അവിടെ വരുമ്പോൾ അതിൽ നിന്ന് ഇയാൾ കൊള്ള ലാഭം ഉണ്ടാക്കാൻ, സ്വാഭാവികമായിട്ടും നമ്മളൊരു പ്രതിസന്ധി വരുമ്പോൾ ഈ ലാഭം ഉണ്ടാക്കാൻ, കൊള്ള ലാഭം ഉണ്ടാക്കാനായിട്ട് പല ആൾക്കാരും ശ്രമിക്കില്ല. അങ്ങനെ കൊള്ള ലാഭം ഉണ്ടാക്കാനായിട്ട് ഈ $10 ബില്യൺ വില മതിക്കുന്ന ഈ ബ്രിട്ടീഷ് കറൻസി പൗണ്ട് അതിന്റെ അധാർമികമായിട്ട് വിൽപ്പന നടത്താൻ ആയിട്ടുള്ള ശ്രമം നടത്തി. അങ്ങനെ ശ്രമം നടത്തി യൂറോപ്പിന് മൊത്തത്തിൽ ഇയാളങ്ങ് പ്രതിസന്ധിയിലാക്കി കളഞ്ഞു. യൂറോപ്പ് മുഴുവൻ പ്രതിസന്ധിയിലായി പോയി. യൂറോപ്പിനെ മാത്രമല്ല, തായ്ലൻഡിനെ ഇയാൾ അതിനുശേഷം ഇയാൾക്ക് ഇതൊരു ഹോബിയായി. തായ്ലൻഡിന് ഇയാളെ പ്രതിസന്ധിയിലാക്കി. ആ സമയത്ത് യൂറോപ്പ് സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് തന്നെ ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടി വന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇയാളുടെ ഒരു ചെറിയ ബുദ്ധിയാണ്, ചെറിയ ബുദ്ധിയിൽ നിന്നും ഉണ്ടാവുന്ന വലിയ സംഭവങ്ങളാണ്. ഇപ്പൊ നമ്മൾ എലോൺ മസ്കിന്റെ ഒക്കെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ, എലോൺ മസ്ക് ആണ് ഇവിടെ സത്യം പറഞ്ഞാൽ സാറ്റലൈറ്റ് മേഖലയെ നിയന്ത്രിക്കാൻ തക്ക കെൽപ്പുള്ള ഒരു വ്യക്തിയായിട്ട് വളർന്നു വരുന്നത്. പക്ഷെ നമ്മൾ ആരും മൊത്തത്തിൽ അത് കൊടുത്തിട്ടില്ല. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് എന്നൊക്കെ പറഞ്ഞ സ്ഥാപനം ഉണ്ടല്ലോ. ഇപ്പൊ നാസ ഉണ്ടെങ്കിൽ പോലും സമാന്തരമായിട്ട് സ്പേസ് എക്സ് അപ്പുറത്ത് വളർന്നു വരുന്നുണ്ട്. പുള്ളിക്കാരൻ വലിയ വലിയ ആശയങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരും, അതിന്റെ സംഭവമാണ്, മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യങ്ങൾ വരും. അപ്പൊ മുഴുവനായിട്ടും എലോൺ മസ്കിന്റെ ഒരു ചെറിയ ബുദ്ധിയിൽ നിന്നും വലിയ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ ഈ രാഷ്ട്രങ്ങളെ തകർക്കാനായിട്ട് എലോൺ മസ്കിന്റെ നല്ല രീതിയിലാണ് പ്രവർത്തനമെങ്കിൽ ഇയാൾ മൊത്തം കുരുട്ട് ബുദ്ധിയാണ്. രാഷ്ട്രങ്ങളെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളൊരു നിലപാട് മാത്രമാണ് ജോർജ് സൊറോസിന്റെ കയ്യിലുള്ളത്. അപ്പോൾ ജോർജ് സൊറോസിന് തായ്ലൻഡുമായിട്ട് ഗ്രഡ്ജുണ്ട്. മഹാതീർ മുഹമ്മദ് മലേഷ്യ തകർത്തയിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന് പറയുന്നു. യൂറോപ്പിലുണ്ടായ സാമ്പത്തിക ക്രൈസിസിന് മുഴുവൻ ഇയാളാണ് കാര്യമെന്ന് അവിടെയുള്ള ആൾക്കാർ മുഴുവൻ സമ്മതിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇയാളുടെ പേര് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളത്. 1997-ലാണ് തായ്ലൻഡിന് മേലെ, തായ്ലൻഡിന്റെ കറൻസിയുടെ പേര് ബാറ്റ് എന്നാണ്, അതിന്റെ പേരിൽ ഊഹക്കച്ചവട ആക്രമണം ഇയാൾ നടത്തുന്നത്.
ഓ ശരി.
അങ്ങനെയൊക്കെ ആക്രമണങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മഹാതീർ ബിൻ മുഹമ്മദ് പോലും മലേഷ്യൻ റിങ്കറ്റിന്റെ ഇടിവിന്, മലേഷ്യയിലെ റിങ്കറ്റ് എന്നാണ് പറയുന്നത്, അതിന്റെ ഇടിവിന് കാരണക്കാരൻ ഈ പുള്ളിയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ചെറിയ പുള്ളിയല്ല, ലൂസിഫറിൽ പറയും പോലെ ചെറിയ പുള്ളിയല്ലവൻ എന്ന് പറയുന്നത് പോലത്തെ.
ചെറിയ പുള്ളിയല്ല. ഉം. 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 ഉം.
പക്ഷെ നമ്മൾ ജോർജ് സോറോസ് ഇന്ത്യ അങ്ങനെ ആക്രമിക്കാനായിട്ട് വന്നിട്ടില്ല.
ഉം.
ഇപ്പൊ ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് ജോർജ് സോറോസിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ലേ ഭരിച്ചിരുന്നത്.
ഉം.
കോൺഗ്രസിന് എന്താണ്, ഇവിടെയും അക്കൗണ്ട് ഉണ്ട്, സ്വിസ് ബാങ്കിലും അക്കൗണ്ടുകളുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇത് തുറന്നു കിടക്കുന്ന വീട് പോലെയല്ല, ആർക്കും വരാൻ, കച്ചവടം ചെയ്യാൻ, എന്ത് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ, ഒരു പ്രശ്നവുമില്ല.
ഉം.
നമുക്കും നികുതി തരണ്ട, അവർക്ക് കൂടുതൽ നികുതി കിട്ടുകയും ചെയ്യും. ഏത് രാജ്യത്തിനും കയറി വരാം. നമ്മളെ ഗിനി പന്നികളെ പോലെയാണ് രാജ്യം ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് വരെ, അല്ലേ? സ്വാഭാവികമായിട്ടും മരുന്ന് പരീക്ഷണമൊക്കെ ഇന്ത്യക്കാരുടെ മേലാണ് നടക്കുന്നത്. പണ്ട് ബ്രിട്ടീഷുകാർ മൈദ കൊണ്ടുവന്നിറക്കിയ ഒരു കഥയുണ്ട്.
ഉം.
അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഗോതമ്പ് കൊണ്ടുപോയിട്ട് ഗോതമ്പിന്റെ നല്ല ഭാഗങ്ങളൊക്കെ അവിടെ ഇറക്കിയിട്ട് അതിന്റെ മൈദയാണ് ഇവിടെ കൊണ്ടിറക്കിയത്. അതാണ് നമ്മുടെ ദേശീയ ഭക്ഷണം, എന്നും പൊറോട്ട അടിക്കാനായിട്ട്.
പൊറോട്ട. ഉം.
അപ്പൊ ആ കാലഘട്ടത്തിൽ നിന്നും നമ്മൾ ഇതുവരെ മാറിയിട്ടില്ല. അപ്പൊ നരേന്ദ്രമോദി വന്നപ്പോ ഇയാളുടെ ഒരു സൊസൈറ്റി ഉണ്ട്, അതിന്റെ പേര് വന്നിട്ട് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ. ഇതാണ് ഇയാളുടെ സംഘടനയുടെ പേര്. ഈ സംഘടന എന്ന് പറഞ്ഞാൽ ഈ സംഘടന വെച്ചുകൊണ്ടാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, സകല രാഷ്ട്രങ്ങളെയും തല തിരിച്ച് അവിടുത്തെ സകല രാഷ്ട്രീയത്തിലും ഇടപെട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നു. അപ്പൊ ഈ സംഘടനയും കൊണ്ടുവന്ന് ഇയാൾ വലിയ രീതിയിൽ ഇന്ത്യയിൽ ആളായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദി വന്നിട്ട് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന് തോന്നിയതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ളൊരു ആ ഒരു സ്വാതന്ത്ര്യം അതങ്ങ് എടുത്തു കളഞ്ഞു.
ഉം. ഉം.
ഇവിടെയുള്ള പല രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെയും നരേന്ദ്രമോദിയെ വന്ന് പല രാഷ്ട്രീയ നിരീക്ഷകന്മാർ, പേരൊന്നും ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയ നിരീക്ഷകന്മാരും തെറി പറയുന്നുണ്ട്. ഈ രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ ഒക്കെ ഒരു പിന്നാമ്പുറം നമ്മളെടുത്ത് ചർച്ച ചെയ്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ഓരോ NGO ആണ്. ആ NGOയിൽ പല സംഭാവനകളും വരുന്നുണ്ടായിരിക്കും.
ഉം.
ആ സംഭാവനകൾ വരുന്നത് വേറെ പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. ഈ പല പല NGO charity പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരെയൊക്കെ മോദി നിരോധിച്ച കൂട്ടത്തിൽ ഈ പാവപ്പെട്ടവന്മാരുടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത.
ഉം. ഇതിനിടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
പറയൂ.
നമ്മൾ ആദ്യം ചോദിച്ച പോലെ ഓൺലൈൻ മാധ്യമങ്ങൾ, കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഈ രാജ്യവിരുദ്ധ ശക്തികളുടെ ഫണ്ട് വരുന്നുണ്ട്. അത് ഏതൊക്കെ മാധ്യമങ്ങൾക്കാണ് എന്നെന്തെങ്കിലും വിവരം നമുക്ക് പുറത്തറിയാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഈ രാജ്യാന്തര തലത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകി സ്വാധീനിക്കാൻ ഇയാൾ പല സ്ഥലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത്. പക്ഷെ കേരളത്തിൽ ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത് കേരളത്തിൽ ഉള്ള ഒരു 10ഓളം മാധ്യമങ്ങൾക്ക് ജോർജ് സോറോസിന്റെ ഫണ്ട് ലഭിക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട് എന്ന രീതിയിലാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
ഇതിൽ ഏറ്റവും ന്യൂസ് മിനിറ്റ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ആ ന്യൂസ് മിനിറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകയാണ്.
ആ. ഓ. ഉം. ഉം.
ഈ ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയ്ക്ക് ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പുണ്ട്.
ഉം. ഉം.
ആ ഗ്രൂപ്പിൽ ഒരുപാട് മാധ്യമങ്ങൾ ഇതുപോലെ അംഗങ്ങളായിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ മാധ്യമങ്ങൾക്കാണ് ഇയാളുടെ ഇന്ത്യയുടെ ഫണ്ട് വരുന്നത്. അപ്പോൾ IB പറയുന്നത് ഇന്ത്യയിലെ സോറോസിന്റെ മാധ്യമങ്ങളുടെ പ്രതിനിധിയാണ് ഈ ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഓ, അങ്ങനെ പറയുന്നുണ്ട്. ഉം. ഉം. ഉം.
മാധ്യമ സ്ഥാപനങ്ങൾക്ക് രാജ്യാന്തര തലത്തിൽ ഇയാൾ ഫണ്ട് നൽകി സ്വാധീനിക്കുന്ന കൂട്ടത്തിൽ ഇപ്പൊ ന്യൂസ് ലോണ്ടറി, ന്യൂസ് ക്ലിക്ക് എന്നൊക്കെ പറഞ്ഞ് ചൈനീസ് ഫണ്ട് വാങ്ങിക്കുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ. അതുപോലെ ചൈനീസ് ഫണ്ട് കട്ട് ചെയ്തപ്പോഴാണ് ഈ സോറോസ് ഫണ്ടുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ഇവർക്ക് ധന്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന ഡിജി പബ് എന്ന് പറയുന്ന സംഘടന, ഡിജി പബ്, ഈ ഡിജി പബ് എന്ന് പറയുന്ന സംഘടനയിലൂടെയാണ് ഈ ഫണ്ടുകൾ, അതിൽ മാധ്യമങ്ങൾ അംഗത്വം എടുത്തിട്ടുണ്ട്, അംഗത്വം എന്ന് പറഞ്ഞാൽ ചേർന്നിട്ടുണ്ട്, അവർക്ക് അതിനകത്തൂടെയാണ് ഫണ്ട് വരുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഡിജി പബിന്റെ ചെയർപേഴ്സൺ കൂടെയാണ് ഈ ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തക. ഈ ചൈനീസ് ഫണ്ട് കേസിൽ ഉൾപ്പെട്ട ന്യൂസ് ക്ലിക്ക് അടക്കം ഈ ഡിജി പബിന്റെ അംഗമാണ് എന്ന രീതിയിലുള്ള പല പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പിന്നെ ഓൾട്ട് ന്യൂസ്, ഈ ഓൾട്ട് ന്യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പിന്റെ അങ്ങേ അറ്റമാണ്. ഈ ഓൾട്ട് ന്യൂസിന്റെ ഒരു തലവനുണ്ട്, അവന്റെ പേര് ഞാൻ മറന്നുപോയി. ഈ പുള്ളിക്കാരനാണ് ഈ നൂപുർ ശർമ്മയുടെ വിഷയം ഇത്രയധികം ഊതിക്കത്തിച്ചത്. നൂപുർ ശർമ്മ ഒരു ചാനൽ ചർച്ചയിലിരുന്ന് ഖുറാനിലെ ഒരു വാചകം ഉദ്ധരിച്ചപ്പോൾ അത് ഉദ്ധരിക്കേണ്ട സാഹചര്യം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന പ്രതിനിധി ഹൈന്ദവ പുരാണങ്ങൾ എടുത്തു വെച്ച് ഹിന്ദു ദൈവങ്ങളെ കളിയാക്കി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഖുറാനിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ സംഭവം പറഞ്ഞതാണ് ഓൾട്ട് ന്യൂസ് എടുത്തു വെച്ച് GCC രാജ്യങ്ങളടക്കം ആളെ കത്തിച്ച് നൂപുർ ശർമ്മയ്ക്കെതിരെ വലിയ രീതിയിലുള്ള എന്താ പറയുക പ്രക്ഷോഭം. ഇനി സൗദി അറേബ്യ ഇന്ത്യക്ക് എണ്ണ പോലും തരില്ല എന്ന് പറഞ്ഞ പ്രചാരണം ഉണ്ടായിട്ടുണ്ടല്ലോ. ആ സമയത്ത് യുക്രൈൻ റഷ്യ വാർ നടക്കുകയായിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിച്ച് സൗദിയെ രണ്ടാമതാക്കി. അത് വേറെ ഒരു കഥ. അപ്പൊ അങ്ങനെ അപ്പൊ ഈ Alt News, Article 14, Boom Live, Cobra Post, HW News, News Laundry, Scroll, the Quint. The Quint എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ബർഖാദത്ത് ഒക്കെ വർക്ക് ചെയ്യുന്ന മാധ്യമമാണ് ക്വിന്റ് എന്ന് പറയുന്നത്. ബർഖാദത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ 1 മോദി വിരുദ്ധ മാധ്യമ പ്രവർത്തകയാണ്. ഇപ്പൊ ഒരു തകരപ്പാട്ടയൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിൽ എന്താ പറയുക ലാപ്ടോപ്പ് ഒക്കെ വെച്ചാണ് ബർഖാദത്തൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ലെവലിലായി. മൻമോഹൻ സിംഗിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് എവിടെ പോയാലും കൂടെ കൊണ്ടുപോയി. മൻമോഹൻ സിംഗ് ഏത് രാജ്യത്തും, ഇപ്പൊ നരേന്ദ്രമോദിയുടെ കൂടെ ഒരു മാധ്യമ പ്രവർത്തകനും പോകുന്നില്ലല്ലോ, അനാവശ്യ ചെലവാണ് ഇതൊക്കെ. മൻമോഹൻ സിംഗ് കയറിയാൽ അവിടെ പോകും, മൻമോഹൻ സിംഗിന്റെ എവിടെ പോയാലും കൂടെ ഉണ്ടാവും. മൻമോഹൻ സിംഗിന്റെ ഉറ്റ തോഴരായിരുന്നു ഈ മാധ്യമ പ്രവർത്തകരൊക്കെ. ഇതാണ് മാധ്യമങ്ങൾക്ക് നരേന്ദ്രമോദിയോടുള്ള ഒരു ദേഷ്യം എന്ന് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള ചെലവും കാര്യങ്ങളും എവിടെ
മാധ്യമപ്രവർത്തകരെ കൂടെ കൊണ്ടുവന്നത് തെറ്റാണോ?
കൂടെ കൊണ്ട് പോകാം. ദൂരദർശന്റെ ഒരാളെ കൊണ്ടുപോകാം, ഒരാളുടെ ആവശ്യമല്ലേ ഉള്ളൂ. എന്തിനാ ഇത്രയും പേരെന്തിനാ അവർക്ക് കഴിക്കാനുള്ളത്, കുടിക്കാനുള്ളത്, രസിക്കാനുള്ളത്, എന്താ അവർക്ക് സുഖിക്കാനുള്ളത്, എന്തിനാ ഇത്രയും ആൾക്കാർ?
അല്ല.
എന്തിനാണ്? എന്റെയും ചേട്ടന്റെയും കാശല്ലേ, എന്റെയും ചേട്ടന്റെയും കാശെടുത്ത് യവന്മാർക്ക് പൊടിച്ചു കളയാൻ കൊടുക്കുന്ന എന്തിനാ? അതാണ് എന്റെ ചോദ്യം. അതാണ് നമ്മളെ നികുതി പണം കൊടുക്കുന്ന കാശെടുത്ത് യവന്മാർക്ക് പൊടിച്ചു കളയാൻ കൊടുക്കേണ്ട ആവശ്യം എന്താണ്? That is my question. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൂരദർശൻ കൊണ്ടുപോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ ഈ കാലത്ത്. ഇപ്പം ഞാൻ പറയട്ടെ, മോദി വന്നപ്പോൾ ഡിജിറ്റലൈസേഷൻ വന്നല്ലോ. ഈ കാലത്ത് എന്തിനാ മാധ്യമങ്ങൾ? മോദി എവിടെ പോകുന്നു, എന്ത് പോകുന്നു, ലൊക്കേഷൻ വെച്ച് ട്രാക്ക് ചെയ്യാം. കേരളത്തിൽ എനിക്ക് തന്നെ ട്രാക്ക് ചെയ്യാം.
മോദി ആപ്പിലൂടെ എനിക്ക് മോദിയായിട്ട് സംവദിക്കാം. മോദി ഇപ്പൊ ഇവിടെ നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാക്കാം. മോദി ആപ്പിലൂടെ മോദിയായിട്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല സംവദിക്കാം. എന്തിനാ മാധ്യമങ്ങളുടെ പോലും ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഈ സമയത്ത് ആവശ്യമുണ്ട്. പുറത്ത് വരാതെ കിടക്കുന്ന ചില വാർത്തകൾ പുറത്തു കൊണ്ടുവരാനുള്ള ആവശ്യം മാധ്യമങ്ങൾക്കുണ്ട്. അല്ലാതെ ഇവിടെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താനൊന്നും മാധ്യമങ്ങളുടെ ആവശ്യമില്ല. ഇപ്പോ ഈ ഇവിടെ ഇപ്പോഴത്തെ വിദേശ ഫണ്ട് സ്വീകരിച്ച മാധ്യമങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്താ ഈ കൊച്ചിയിൽ ഒരു കട്ടിംഗ് സൗത്ത് എന്ന് പറഞ്ഞൊരു സംഭവമായി സംഘടിപ്പിച്ചിരുന്നു. Cutting south, south remains independent എന്നൊക്കെ പറഞ്ഞൊരു സംഭവം.
ആ.
അത് എന്ത് അർത്ഥത്തിലാണ് അവർ സംഘടിപ്പിച്ചതെന്ന് എനിക്ക് യാതൊരുവിധ നിശ്ചയവുമില്ല. കാരണം ഈ കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന സാധനം സംഘടിപ്പിച്ചത് കേരള എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ BJP ഇല്ലാതെ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ്. കർണാടക BJP ആയിരുന്നു ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പുതുച്ചേരി BJP ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസിനെ മറിച്ചിട്ടിട്ട് BJP കയറിയതാണ്. തെലങ്കാനയും ആന്ധ്രയും BJPക്ക് പിടിക്കാൻ ഒരു പാടുമില്ല. അല്ലെങ്കിൽ BJP അനുഭാവമുള്ള സർക്കാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു തെലങ്കാനയിലാണെന്ന് തോന്നുന്നു. തെലങ്കാനയിലാണോ ആന്ധ്രയിലാണോ? RSSകാരനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് അവിടെ ഇരിക്കുന്നത്. പുള്ളി RSS പ്രവർത്തകനായിരുന്നു, മുഖ്യമന്ത്രിയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ RSS ശാഖകളുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും വലിയ രീതിയിൽ RSSന്റെ ഇത് പ്രചാരണമുണ്ട്. അവിടെ കേരളത്തിനെക്കാട്ടിലും സീറ്റ് തമിഴ്നാട്ടിലുണ്ട്. 4 MLA സീറ്റുണ്ട് അവിടെ. ഇത്തവണ അണ്ണാമല അവിടെ നിന്ന് മത്സരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ കട്ടിംഗ് സൗത്ത് എന്ന് പറയുന്ന ഒരു സംഭവം സംഘടിപ്പിക്കുകയും അതിന് പോലും ഇവരുടെ ഫണ്ട് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഫണ്ട് കിട്ടിയതിൽ പ്രധാനപ്പെട്ട ഒരു മാധ്യമം എന്ന് പറയുന്നത് അഴിമുഖമാണ് എന്ന ആരോപണം പുറത്തു വരുന്നുണ്ട്.
അഴിമുഖം.
അഴിമുഖം. ഈ അഴിമുഖം എന്ന് പറയുന്ന മാധ്യമത്തിലാണ് നമുക്കറിയാം നമ്മുടെ സിദ്ദിഖാപ്പനൊക്കെ വർക്ക് ചെയ്തിരുന്നത്. സിദ്ദിഖാപ്പൻ ആരാണെന്ന് അറിയാമല്ലോ.
അതെ.
സിദ്ദിഖാപ്പൻ ഹത്രാസില് ഒരു കലാപം അവർക്ക് UP-യിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. യോഗി ആദിത്യനാഥ് കയറിയ ശേഷം ഒരു കലാപം കാണാൻ സാധിക്കുന്നില്ല. ഒരു കലാപം കാണാൻ കൊതിക്കുന്ന മനസ്സായിരുന്നു കാപ്പൻ്റെത്. കാപ്പൻ ഒരു കലാപം കാണാനായിട്ട് അങ്ങോട്ട് പോയതാണ്. പോയ കൂട്ടത്തിൽ പോലീസ് പൊക്കിയിട്ട് കാപ്പന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ പാടില്ലാത്ത രീതിയിൽ എന്തൊക്കെയാ പിടിച്ചത്, ലഘുലേഖയൊക്കെ പിടിച്ചെടുത്തു എന്ന് കേൾക്കുന്നു. കാപ്പനകത്തും പോയി. ഇതാണ് ഉണ്ടായ വസ്തുത. കാപ്പൻ ഒരു കൊച്ചു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ അങ്ങോട്ട് പോയതാണ്, നടന്നില്ല. അപ്പൊ അഴിമുഖത്തിന്റെ ആ ഒരു ലെവല് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അഴിമുഖം ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് വേറെ കേരളത്തിലെ പല പ്രമുഖ മോദി വിരുദ്ധ മാധ്യമങ്ങളായിട്ടുള്ള South Live, True Copy Think അങ്ങനെയുള്ള മാധ്യമങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇതൊക്കെ IB പറയുന്ന നിരീക്ഷണങ്ങളാണ്. അത്തരത്തിലുള്ള മാധ്യമങ്ങൾ അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ IB ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധന്യ രാജേന്ദ്രനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ധന്യ രാജേന്ദ്രനെതിരെ സോറോസിന്റെ ഫണ്ട് വരുന്നതിനെതിരെ IB അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇവര് വിട്ടുകൊടുക്കില്ല എന്നുള്ള ഇത് തന്നെയാണ്. ധന്യക്കെതിരെ പ്രഖ്യാപിച്ചാൽ ഞാൻ ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം യെച്ചൂരിയുടെ ഭാര്യ ഈ മാധ്യമങ്ങൾക്കെല്ലാം എന്താണ് ഫണ്ട് നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് ട്വിറ്ററിൽ അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. അതൊരു വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. യെച്ചൂരിയുടെ ഭാര്യ അങ്ങനെ പരസ്യമായിട്ട് പറയുകയാണ്, ഇവർക്ക് നിങ്ങൾ എന്തായിരുന്നാലും പോർട്ടലുകൾക്ക് സംഭാവന നൽകണം. അവരുടെ
യെച്ചൂരിയുടെ ഭാര്യയാണോ പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ? യെച്ചൂരിയുടെ.
യെച്ചൂരിയുടെ ഭാര്യ, സീതാറാം യെച്ചൂരിയുടെ ഭാര്യ പറഞ്ഞിരിക്കുകയാണ്, it is an election that matters. അവരുടെ ട്വീറ്റ് ആണ് ഞാൻ വായിക്കുന്നത്. So it is important to decode what Indians have said finally very carefully. Watch all five of us എന്ന് പറഞ്ഞിട്ട് 5 മാധ്യമങ്ങളുടെ പേര് അവർ. ന്യൂസ് ലോണ്ടറി, ന്യൂസ് മിനിറ്റ്, അതിൽ ധന്യ രാജേന്ദ്രന്റെ ന്യൂസ് മിനിറ്റ് ഉണ്ട്, Scroll.in, the Caravan, the Wire. ഈ അഞ്ചും നല്ല ഒന്നാം തരം മോദി വിരുദ്ധ മാധ്യമങ്ങളാണ്. കാരവാൻ എന്നൊക്കെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ബൈബിള് പോലെ അവർ നോക്കിക്കൊണ്ടുപോകുന്ന മാധ്യമങ്ങളാണ് ഈ കാരവാൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതെല്ലാത്തിനും നിങ്ങൾ ഫണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നെ വേറൊരു സൈഡിൽ കിടന്ന് പാടുപെടുന്നുണ്ട് ധ്രുവ് റാഠി എന്ന് പറഞ്ഞിട്ട്. യുവമാരെല്ലാം കൂടെ ഒന്നിച്ച് കിടന്ന് വലിക്കുകയാണ്. എന്നിട്ട് പോലും ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ധ്രുവ് റാഠിക്ക് സ്വാതി മാലിവാൾ കഴിഞ്ഞ ദിവസം എന്നെ ഇയാളെ മോശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതി മാലിവാൾ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ധ്രുവ് റാഠിയൊന്നും പൂട്ടിക്കെട്ടാൻ ഒരു പാടുമില്ല. ഇവിടെ നമ്മുടെ പിണറായി വിജയൻ ഓൺലൈൻ മാധ്യമങ്ങളോട് കാണിക്കുന്ന എന്താണ് ചേട്ടൻ കാണുന്നില്ലേ? ചുമ്മാ കൊണ്ടങ്ങ് കേസ് കൊടുക്കുക, ഒരു കാര്യവുമില്ല. കേസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി അധിക്ഷേപം നടത്തി, അതിനകത്തൊരു ജാതി അധിക്ഷേപവും കാണത്തില്ല. മത സ്പർദ്ധ ഉണ്ടാക്കി, ഒരു മതസ്പർദ്ധയും കാണത്തില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ 181 എന്ന് പറഞ്ഞൊരു ഇത് ഒരു നിയമമൊക്കെ കൊണ്ടുവരാൻ വന്നിരുന്നു. ആ നിയമത്തിൽ പറയുന്നത് എന്താണ്? ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ജോണേട്ടനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ, പറഞ്ഞില്ല, പക്ഷെ ഞാൻ അങ്ങനെ പറയാൻ പോകുന്നു എന്ന് ജോണേട്ടന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കെതിരെ കേസെടുക്കാം.
കേസെടുക്കാം.
അങ്ങനത്തെ ഒരു നിയമമൊക്കെയാണ്. ഈസി ആയിട്ട് ഈ ധ്രുവ് റാഠി എന്ന് പറയുന്ന ആളെയൊക്കെ പൂട്ടിക്കെട്ട ഒരു പാടുമില്ല. പിന്നെ നമ്മൾ ഈ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം, നമ്മൾ അരുൺകുമാർ പറയും പോലെ that's the beauty of Indian constitution എന്ന് പറയുന്നത് പോലെ സൗന്ദര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ പൂട്ടിക്കെട്ടാതിരിക്കുന്നത്. ഇവനെതിരെ ഒരൊറ്റ കേസ്, ഇപ്പൊ സ്വാതി മാലിവാൾ എന്ന് പറഞ്ഞാൽ AAPയുടെ ആളാണ്, അവരാണ് കൊണ്ട് കേസ് കൊടുത്തേക്കുന്നത്. ധ്രുവ് റാഠി കലങ്ങി നിലവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ലേലു വല്ലു ലേലു വല്ലു അഴിച്ചുവിടുന്ന് പറഞ്ഞ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു പാടുമില്ല. ഇയാൾക്കെതിരെ ഇവിടെ ഒരു കേസ് കൊടുത്താൽ ജർമ്മനിയിലായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും പറന്ന് ഇവിടെ എത്തണം. അല്ലെങ്കിൽ യൂട്യൂബിൽ സ്ട്രൈക്ക് കൊടുത്ത് പൂട്ടിക്കാം, യൂട്യൂബിന് കേസ് കൊടുക്കാം, യൂട്യൂബിനെതിരെ കേസ് കൊടുക്കാം. യൂട്യൂബ് സ്ട്രിങ് എന്ന് പറയുന്ന നമ്മുടെ വിനോദിന്റെ ചാനൽ പൂട്ടിക്കെട്ടിയതോ, ഈസി ആയിട്ട് ഇയാളെയും പൂട്ടിക്കെട്ടാൻ ഒരു പാടുമില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇപ്പോഴും പലതും പറയുന്നത് നരേന്ദ്രമോദി ഫാസിസ്റ്റ് ആണ്, മോദി ഇതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സോറോസിനെ പോലെയുള്ള ആൾക്കാരുടെ ഫണ്ട് കിട്ടിയാൽ നരേന്ദ്രമോദി അത് ശ്രദ്ധിക്കും, IB ഇടപെടും, അന്വേഷണം നടത്തും, ഏത് കൊമ്പനായിരുന്നാലും പൂട്ടിക്കെട്ടും.